ഇവിടെ പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രിയങ്കരനായ MLAയും അതുപോലെ നമ്മുടെ നേതാക്കളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഈ പ്രദേശത്തെ വട്ടപ്പാറയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 60 വർഷത്തോളമായി നിരന്തരമായി ഒരുപാട് ആക്സിഡന്റുകളും അതേപോലെ ഒരുപാട് യാതനകൾ സഹിക്കുന്ന ഒരു ജനസമൂഹമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിനൊക്കെ വലിയൊരു സന്തോഷത്തോടുകൂടിയാണ് ഈ നമ്മുടെ ഈ പുതിയ ആറുവരിപ്പാതയും വയഡക്റ്റൊക്കെ നമ്മൾ സ്വാഗതം ചെയ്തത്. കാരണം ഇവിടുത്തെ ആളുകൾ സഹിച്ച അത്ര ത്യാഗം ഈ പ്രദേശത്തുകാർ ഇവിടെ പലപ്പോഴും നമ്മുടെ ഗ്യാസ് വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് അവരെ വീടുകളിലൊന്നും ഭക്ഷണം പാകം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി സമരങ്ങൾ അതിന് ഈ റോഡിൻ്റെ ശോച്യാവസ്ഥയും അതുപോലെ തന്നെ ഈ റോഡിലുണ്ടായിരുന്ന അപകടങ്ങൾ, നിരന്തരം അപകടങ്ങൾ കണ്ട് കഴിഞ്ഞ 60 വർഷം എന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൻ്റെ മുമ്പും ഇതന്നെയായിരുന്നു അവസ്ഥ. അങ്ങനെ നമ്മൾ എല്ലാവരും പല സമരങ്ങളിവിടെ നടത്തിയിട്ടുണ്ട്. ആ സമരങ്ങൾ നമുക്ക് പലതും വിജയിച്ചിട്ടുണ്ട്, പലതും വിജയിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ ഈ വയഡക്റ്റ് വന്നപ്പോൾ നമ്മൾ കരുതിയത് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമായി ഈ അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വയഡക്റ്റായി നമ്മുടെ വളാഞ്ചേരി വയഡക്റ്റ് മാറി എന്നൊക്കെ നമ്മൾ വലിയ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഒരു ഇടുത്തി പോലെ നമ്മുടെ ഈ ഇന്നത്തെ ഈ പ്രശ്നം വരുന്നത്. ഇവിടെയുള്ള നേതാക്കളെല്ലാവരും പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ വെറും ഒരു എക്സിറ്റ് എന്ന് അതിൽ പിടിച്ച് തൂങ്ങാതെ എനിക്ക് തോന്നുന്നു ഒരു സർവീസ് റോഡ് തന്നെയാണ്. കാരണം മറ്റെല്ലായിടത്തുള്ള പോലെ തന്നെ അതിനുള്ള ഫണ്ടൊക്കെ ഉണ്ടല്ലോ, ഫണ്ടൊക്കെ ഉണ്ടായത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ഇത് വന്നിട്ടുള്ളത്. അത് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അതുകൊണ്ട് ഈ സമരം നമ്മളെല്ലാവരും ആണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സമരം നമുക്ക് ഇതിൽ ആർക്കും എതിരഭിപ്രായമില്ല. വേറെയുള്ള സമരത്തിൽ ചിലപ്പം കഴിഞ്ഞതിന് മുമ്പൊക്കെയുള്ള പല സമരങ്ങളിൽ പലർക്കും ഇതിൽ നിന്ന് വിട്ടുനിന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഈ വട്ടപ്പാറയുടെ വിഷയത്തിലൊക്കെ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെയാണ് ഈ സമരത്തിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. ഈ പാത ഇത് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പുതിയൊരു ആവശ്യമല്ല നമ്മൾ ഉന്നയിക്കുന്നത്. DPR-ലുള്ള ഒരു സംഭവം അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ്. അത് ആരും അറിയാതെ മെല്ലെ അതിങ്ങനെ സ്കൂട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് അധികൃതർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും പ്രബുദ്ധരാണ്. അതൊന്നും നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളത് നമ്മൾ ഈ KNRCL അതുപോലെ തന്നെ ഇതിൻ്റെ അധികാരികളെയും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. എന്തായാലും ഈ സമരത്തോടൊപ്പം ഏതറ്റം വരെയും ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഉണ്ടാവുമെന്നും എൻ്റെ നാട്ടുകാരും എല്ലാവരും ഉണ്ടാവുമെന്നും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.